Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, നമ്മുടെ പുതിയ SSLC കുട്ടികൾക്കുള്ളതാണ് ഈ വീഡിയോ. മേ ബി ഈ വീഡിയോ കാണുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, നിങ്ങൾക്കറിയുന്ന ഒരു SSLC എത്തിയിരിക്കുന്ന കുട്ടിക്കെങ്കിലും ഷെയർ ചെയ്തിട്ടേ പോകാവൂ കേട്ടോ. ഇത് നിങ്ങൾക്കുള്ളതല്ല, ഇത് ആർക്കുള്ളതാ? ഈ വർഷം SSLC 2024-ൽ എത്തുകയും 2025 അടുത്ത വർഷം മാർച്ചിൽ പരീക്ഷ എഴുതാൻ നിൽക്കുന്ന SSLC പുതിയ കുട്ടികൾക്കുള്ള SSLC new ആസ്പിറൻസിലുള്ള വീഡിയോ ആണ്. ഓക്കെ, അതുകൊണ്ട് പുതിയ കുട്ടികളാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കുക. പഴയ കുട്ടികളാണെങ്കിൽ, I means ഇപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ അറിയുന്ന ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ SSLC കുട്ടികൾക്ക് എന്താണെന്നറിയോ എന്താ പറയാൻ പോകുന്നത്? യെസ്, MS സൊല്യൂഷൻസിൻ്റെ പ്രൈവറ്റ് ക്ലാസ് ലോഞ്ച് ചെയ്യുന്ന ഒഫീഷ്യൽ വീഡിയോ ആണിത്. ഒരുപാട് പേര് നമ്മുടെ WhatsApp ചാനൽ വഴി സാർ തുടങ്ങുന്നില്ലേ തുടങ്ങുന്നില്ലേ എന്ന് എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10,000 ആൾക്കാർ വരുന്ന നമ്മുടെ WhatsApp ചാനലിലൂടെ തന്നെ ഒരുപാട് കുട്ടികൾ എൻ്റെ മെസ്സേജ് കണ്ടിട്ട് ഒരുപാട് റിയാക്ഷൻസ് ഒക്കെ തരാറുണ്ടായിരുന്നു. ഇതാ അവസാനം അന്ത്യമെത്തിയിരിക്കുന്നു. ഈ വർഷത്തെ SSLC നമ്മൾ പിടിച്ചിരിക്കും. ഏതൊരു കുട്ടിയുടെയും ആഗ്രഹം എന്താ, സ്വപ്നം എന്താ? ഫുൾ A+ അല്ലെങ്കിൽ ഫുൾ മാർക്ക്. ഏത് വരാൻ പോകുന്ന മാർച്ച് പരീക്ഷക്കാണോ? അല്ല, ഓണപ്പരീക്ഷയ്ക്ക് തന്നെ എനിക്ക് വേണം, ക്രിസ്മസിലും വേണം, മോഡൽ എക്സാമിനും വേണം, മെയിൻ എക്സാമിനും വേണം. MS സൊല്യൂഷൻസിനെ അറിയുന്ന ഒൻപതാം ക്ലാസ്സിൽ പ്രഡിക്ഷൻ വീഡിയോ കണ്ട കുട്ടികൾക്കറിയാം, MS സൊല്യൂഷൻസിനെ അറിയുന്ന നയൻത്തിൽ പ്രഡിക്ഷൻ വീഡിയോ കണ്ടവർക്കറിയാം MS solution പറയുന്ന ചോദ്യങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകതകളുണ്ട് അല്ലേ? അതുകൊണ്ട് പേടിക്കണ്ട. ഒരു വർഷം നിങ്ങൾ എൻ്റെ കൂടെയുണ്ടെങ്കിൽ, ഒരു വർഷം നിങ്ങൾ എൻ്റെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫുൾ മാർക്കിന്റെ അഷ്വേർഡ് സർട്ടിഫിക്കറ്റാ. പൊന്നു പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, റെഡിയല്ലേ? യെസ്. ഏതൊക്കെയാണ് സാർ കോഴ്സുകൾ, എങ്ങനെയാണ്, എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? യെസ്, എനിക്ക് പറയാൻ പറ്റും. ശ്രദ്ധിക്കുക. SSLC 2024-25 രണ്ട് ബാച്ചുകളാണുള്ളത്. ഒന്നാമത്തെ ബാച്ചിന്റെ പേര് അത് ബെൻടൺ ബാച്ച് എന്നാണ്. രണ്ടാമത്തെ ബാച്ചിന്റെ പേര് അത് ന്യൂട്ടൺ ബാച്ചാണ്. സാർ എന്താണ് sir Ben Ten batch, Newton batch? എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ അല്ലേ? ബെൻടൺ, ന്യൂട്ടൺ. ഒന്നുമില്ല, ബെൻടൺ ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്ത് മാത്രമേ ഉള്ളൂ? SSLCയിൽ ഫുൾ A+ എന്ന സ്വപ്നത്തിലേക്ക് എത്തണം. സാർ എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് SSLCയിൽ ഫുൾ A+ എന്ന സ്വപ്നം മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് മറ്റൊരു സ്വപ്നങ്ങളും എനിക്കിപ്പോഴില്ല സാർ. അങ്ങനത്തെ കുട്ടികൾക്കുള്ള ബാച്ചിന്റെ പേരാണ് എന്ത്? ബെൻടൺ ബാച്ച്. അപ്പൊ എന്താണ് സാർ ന്യൂട്ടൺ ബാച്ച്? അത് ബാച്ച് മാറും മോനെ. ആ ബാച്ചിന് വേറൊരു പ്രത്യേകതയുണ്ട്. ആ ബാച്ചില് ടോപ്പേഴ്സ് റാങ്ക് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുള്ളതാ. സാർ എനിക്ക് ഫുൾ എ പ്ലസ് പോരാ, എനിക്ക് ഫുൾ എ പ്ലസ് പോരാ, എനിക്ക് ഫുൾ മാർക്കും പോരാ സാർ, എനിക്കെന്ത് വേണം? പത്താം ക്ലാസ്സിൻ്റെ കൂടെ തന്നെ എനിക്ക് എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യണം, എനിക്ക് ഫൗണ്ടേഷൻ വേണം, എൻ്റെ കരിയർ ഗൈഡൻസ് വേണം എനിക്ക്. ആ കുട്ടികൾക്കുള്ള ബാച്ചിൻ്റെ പേരാണെന്ത്? Newton batch. നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിൽ സയൻസ് എടുത്ത് പ്ലസ് ടുവിലൊക്കെ സയൻസ് പഠിച്ച് അത് കഴിഞ്ഞ ഉടനെ നിങ്ങൾ നീറ്റ്, JEE പോലെയുള്ള എൻട്രൻസ് എക്സാമുകൾ ക്രാക്ക് ചെയ്തിട്ട് നിൻ്റെ പേരിൻ്റെ കൂടെ ഡോക്ടർ എന്നോ നിൻ്റെ പേരിൻ്റെ കൂടെ പ്രൊഫസർ എന്നോ ആഡ് ചെയ്യപ്പെടുന്ന ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലും ഒരു പ്രശ്നവുമില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ, സങ്കടമില്ലാതെ, ടെൻഷനില്ലാതെ, മാനസിക സമ്മർദ്ദങ്ങളില്ലാതെ പത്താം ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് പഠിക്കാം? എൻട്രൻസ് പഠിക്കാം. സർ പ്ലസ് വൺ മുതലല്ലേ എൻട്രൻസ് പഠിക്കാനുള്ളത്? ഒരു കാര്യവുമില്ല. നിങ്ങൾ ചോദിച്ചു, ട്രിവാൻഡ്രം പോലെയുള്ള ജില്ലകളിലും കോട്ടയം പോലെയുള്ള ജില്ലകളിലൊക്കെ എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും മുതലേ ഫൗണ്ടേഷൻ ക്ലാസ്സുകളും എൻട്രൻസ് ക്ലാസ്സുകളും PSC എക്സാമുകൾക്ക് വരെ കുട്ടികൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നുണ്ട്. ശരിയല്ലേ? അത് സൗത്ത് കേരളയിൽ ജീവിക്കുന്ന ഒരു കുട്ടിക്ക്, ഞാൻ ഈ പറയുന്ന താമസിക്കുന്ന ഒരു കുട്ടിക്ക് ഈ ഒരു കാര്യം മനസ്സിലാവും. അതുകൊണ്ട് നമുക്ക് വേണം. നിങ്ങളൊരു ബസ്സിൽ പോകുമ്പോൾ നോക്കിക്കോളാണ്ടി, ബസ്സിലൊരു കണ്ടക്ടറിന് പോലും നമ്മുടെ ഈ ഒരു മലബാർ സ്റ്റൈലിലുള്ള ലാംഗ്വേജ് അല്ല ഉണ്ടാവുക, അദ്ദേഹം സൗത്തിലുള്ളതായിരിക്കും, സൗത്ത് കേരള അല്ലേ? എന്തുകൊണ്ടാ അദ്ദേഹമൊക്കെ PSC എഴുതി വന്നത്? അപ്പോൾ ചെറുപ്പം മുതലേ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ എൻട്രൻസ് പോലെയുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ പേരിൻ്റെ കൂടെ ഡോക്ടർ എന്ന് എനിക്ക് വേണം സാർ, എൻ്റെ പേരിൻ്റെ കൂടെ എനിക്ക് പ്രൊഫസർ ആവണം സാർ, എനിക്ക് BTech പഠിക്കണം, എനിക്ക് MBBS പഠിക്കണം, എനിക്ക് BDS പഠിക്കണം, എനിക്ക് IIM പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കണം സാർ. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പത്താം ക്ലാസ്സിലെ വെറും ഒരു ഫുൾ എ പ്ലസിന് സാധിക്കില്ല. പക്ഷെ എന്ത് വേണം? മൈൻഡ് വേണം. മൈൻഡ് കൺട്രോൾ ചെയ്യപ്പെടണം. നാനാഭാഗങ്ങളിലേക്കും നിങ്ങൾ ചിന്തിക്കണം. സ്വപ്നങ്ങളെ നേടിയെടുക്കാൻ നിങ്ങൾ കഠിനമായി അധ്വാനിക്കണം. അത് പത്താം ക്ലാസ് മുതലേ നിങ്ങളെ എത്തിക്കുന്ന സജീവമായി നിൽക്കുന്ന ബാച്ചിൻ്റെ പേരാണ് എന്ത്? Newton batch. റെഡിയാണല്ലോ? Yes sir. എന്താണ് ഇതിന്റെ പ്രൈസ്? പറഞ്ഞുതരാം, don't worry. ആദ്യം ഞാൻ പറയുന്നത് ബെൻടൺ ബാച്ച് ആണ്. ഈ ബാച്ചിൽ ബോർഡ് ഓൺലി ആണ്. ബോർഡ് ഓൺലി. എന്താ ബോർഡ് ഓൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താ ബോർഡ് ഓൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മതി സാർ, അതിനപ്പുറത്തേക്ക് എനിക്ക് സാറ് പറയുന്ന എൻട്രൻസും കുൻട്രൻസും ഒന്നും വേണ്ട, എനിക്ക് ബോർഡ് മാത്രം മതി സാർ. അങ്ങനത്തെ കുട്ടികൾക്കുള്ള ഫീസ് എന്ന് പറയുന്നത് 2600 രൂപ മാത്രമാണ് ഒരു വർഷത്തേക്ക്. ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കോ 6 മാസത്തേക്കോ അല്ല, ഒരു വർഷം. മാർച്ച് 31-ാം തീയതി പരീക്ഷ കഴിയുന്ന ദിവസം വരെ നിങ്ങൾക്കുള്ള ഫീസ് എത്രയാ? വെറും 2600 രൂപ. ബോർഡ് മാത്രം ഫുൾ എ പ്ലസ് കിട്ടാനുള്ള വിഷയങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. ശരിഹേ? ഇനി മാത്രല്ല, ഇതിന്റെ കൂടെ നിങ്ങൾക്ക് എന്ത് തരുന്നുണ്ട്? With material.
കുട്ടിക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? വിത്ത് മെറ്റീരിയൽ. മെറ്റീരിയലിനോടൊപ്പമാണ് 2600. സാർ എനിക്ക് മെറ്റീരിയൽ ഒന്നും വേണ്ട സാർ, എന്നാൽ ഇനി ജോയിൻ ചെയ്യണ്ട. കാര്യം MS സൊല്യൂഷൻസിന്റെ മെറ്റീരിയൽസിൽ കൂടെ തന്നെയാണ് MS സൊല്യൂഷൻസിന്റെ പ്രൈവറ്റ് ക്ലാസ്സുകളും. മെറ്റീരിയൽ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ എനിക്ക് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എൻ്റെ ക്ലാസ്സുകൾ കാണുന്നു, നിങ്ങൾ എൻ്റെ ആപ്പിലൂടെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നു, കൃത്യമായ മെന്ററിംഗ് ഇല്ല, കൃത്യമായിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടില്ല, നിങ്ങൾ മറ്റേതെങ്കിലും മെറ്റീരിയൽസിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കില്ല. എൻ്റെ മെറ്റീരിയലിലൂടെ നിങ്ങൾ കടന്നു പോകണം. ഞാൻ തരുന്ന നിന്റെ വീട്ടിലെത്തിച്ചു തരുന്ന മെറ്റീരിയലിലൂടെ നീ കടന്നു പോകണം. എങ്കിൽ മാത്രമേ ഞാൻ ഷെഡ്യൂൾ ചെയ്യുന്ന പ്ലാനിലൂടെ നീ ആ മെറ്റീരിയലിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നിനക്ക് മറ്റ് നോട്ടുകളുടെ ആവശ്യമുണ്ടാവില്ല, ടെക്സ്റ്റ് ബുക്ക് പോലും ആവശ്യമുണ്ടാവില്ല എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ ടെക്സ്റ്റ് ബുക്ക് നിർബന്ധ. 10ാം ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക് നിർബന്ധ. ടെക്സ്റ്റ് ബുക്ക് എടുത്ത് തന്നെ പഠിക്കണം. ടെക്സ്റ്റ് ബുക്കിന് പുറമെ നിങ്ങൾക്കുടെ എക്സ്ട്രാ ബൂസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് റിവിഷൻ നോട്ട്സുകൾക്ക് വേണ്ടിയിട്ടൊക്കെ MS സൊല്യൂഷൻസിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇത് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമേ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നു, അല്ലാത്തവർക്ക് മെറ്റീരിയൽ കൊടുക്കൂല. സെറ്റാണോ? ഹേ, ഒരു വർഷത്തേക്ക് 2600 രൂപ. പക്ഷേ സാർ എനിക്ക് ഡോക്ടർ ആവണം, എനിക്ക് മെഡിക്കൽ ഫീൽഡിൽ പോകണം, എനിക്ക് എൻട്രൻസ് ഫീൽഡിലേക്ക് പോകണം, എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് പോകണം, എനിക്ക് നല്ലൊരു കരിയർ ഗൈഡൻസ് വേണം സാർ. എനിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് എന്തെടുക്കണമെന്നറിയില്ല. സയൻസിന് പോകണോ, കൊമേഴ്സിന് പോകണോ, ഹ്യൂമാനിറ്റീസിന് പോകണോ? അതുകൊണ്ട് എനിക്ക് സാർ എൻ്റെ കരിയർ ബിൽഡ് ചെയ്യാൻ എനിക്ക് നല്ല കരിയർ ഗൈഡൻസ് വേണം സാർ. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് സാർ? എനിക്ക് മാത്സ് അറിയില്ല സാർ, എനിക്ക് എല്ലാ മറ്റു വിഷയങ്ങളൊക്കെ അറിയാം, എനിക്ക് മാത്സിൻ്റെ ബേസ് ഇല്ല സാർ, എനിക്ക് ഫൗണ്ടേഷൻ വേണം സാർ, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് സാർ? എനിക്ക് ബയോളജിയും കെമിസ്ട്രിയും കാണാതെ പഠിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ എനിക്ക് ഫിസിക്സ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എനിക്ക് നല്ല കടുപ്പമാണ് സാർ. 9ാം ക്ലാസ്സിൽ തന്നെ ഞാൻ എഴുതി പരാജയപ്പെട്ടു പോയ വിഷയമാണ് ഫിസിക്സ്. ജസ്റ്റ് പാസ്സായി എന്നല്ലാതെ എനിക്കറിയില്ല സാർ, ഫിസിക്സിൻ്റെ ബേസ് എനിക്കറിയില്ല, കോൺസെപ്റ്റ് എനിക്ക് ക്ലിയർ അല്ല സാർ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചേർന്നോ, ഫൗണ്ടേഷൻ ക്ലാസ്സിൽ നീ ജോയിൻ ചെയ്തോ, MS സൊല്യൂഷൻസിൻ്റെ ന്യൂട്ടൺ ബാച്ചിൽ നീ ജോയിൻ ചെയ്തോ. നിന്നെ കാത്തിരിക്കുന്നത് ഫുൾ A+ മാത്രമല്ല, നിന്റെ കരിയർ ബിൽഡ് ചെയ്യും, നിനക്ക് എൻട്രൻസ് ആണ് താല്പര്യമെങ്കിൽ അതിലേക്ക് നിന്നെ എത്തിച്ചിരിക്കും. മൂന്നാമതായിട്ട് ഫൗണ്ടേഷനും ലഭിച്ചിരിക്കും. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ ബാച്ചിൽ ഫുൾ A+ guaranteed ആണ് മക്കളെ, ഗ്യാരണ്ടീഡാ. പക്ക ക്ലിയർ ക്ലാരിറ്റി ഉള്ള കോൺസെപ്റ്റ് ഉള്ള ബേസ് ഉള്ള അടിപൊളി വേറെ ലെവൽ ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ന്യൂട്ടൺ ബാച്ചിലൂടെ ലഭിക്കുന്നത്. ഓക്കെ, അതായത് ബോർഡിന്റെ കൂടെ എന്താണ് സാർ ഈ ന്യൂട്ടൺ ബാച്ചിന്റെ പ്രത്യേകത? നേരത്തെ വെറും ബെൻടൺ ബാച്ചിൽ നിങ്ങൾ ബോർഡ് ഓൺലിയാണ് കണ്ടതെങ്കിൽ എന്താണ് സാർ ന്യൂട്ടൺ ബാച്ചിന്റെ ബോർഡിന്റെ കൂടെയുള്ള എന്താണ് എനിക്ക് കൂടുതൽ ലഭിക്കുന്നത്? 3330 രൂപയുള്ളൂ. അത് നിനക്ക് എന്താണെന്നറിയോ? നിനക്ക് ലഭിക്കുന്നത് ബോർഡിന്റെ കൂടെ എൻട്രൻസ് ലഭിക്കുന്നുണ്ട്, ഫൗണ്ടേഷൻ ലഭിക്കുന്നുണ്ട്, കരിയർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ഇതിന് നിന്നെ കാത്തിരിക്കുന്ന ഫീസ് എന്ന് പറയുന്നത് എത്രയാ? ഫീസ് എന്ന് പറയുന്നത് 3330 രൂപ മാത്രം. 3330, 3330 റുപ്യ. അതിൽ GSTയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വിത്ത് മെറ്റീരിയലുമാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ കൂടെയാണ്. MS സൊല്യൂഷൻസിൻ്റെ മെറ്റീരിയൽ വാങ്ങാതെ നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് വിത്ത് മെറ്റീരിയലേ ഉള്ളൂ, വിത്തൗട്ട് മെറ്റീരിയൽ എന്ന് പറഞ്ഞ ഒരു പരിപാടി MS സൊല്യൂഷൻസിനില്ല. അപ്പൊ നിങ്ങൾ പറയും സാർ മറ്റേ ആപ്ലിക്കേഷൻസ് ഒക്കെ മെറ്റീരിയൽ മാത്രം കൊടുക്കുന്നുണ്ടല്ലോ, MS കൊടുക്കൂല. മെറ്റീരിയൽ നിങ്ങളൊരു ഷോപ്പിൽ ചെന്നിട്ട് നിങ്ങൾ വാങ്ങിക്കോ, ലേബർ ഇന്ത്യയോ സ്കൂൾ മാസ്റ്ററോ ഏത് ബുക്ക് നിങ്ങൾ വാങ്ങിക്കോ, നിങ്ങളതൊന്ന് ഫോളോ ചെയ്ത് നോക്കട്ടെ, പറ്റൂല നിങ്ങൾക്ക്. നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഹോംവർക്കിന് ചെയ്യാനോ അല്ലെ PYQ ഒന്ന് ജസ്റ്റ് നോക്കാനോ ഒക്കെ നിങ്ങൾ ആ ഗൈഡ് യൂസ് ചെയ്യുള്ളൂ. പക്ഷേ MS സൊല്യൂഷൻസിന്റെ മെറ്റീരിയൽ അങ്ങനെയല്ല. അത് എപ്പോൾ നിങ്ങൾ പഠിക്കണമെന്നും അതെങ്ങനെ ഫോളോ ചെയ്യണമെന്നും ഏത് പേജാണ് നിങ്ങൾ നോക്കേണ്ടതെന്നും ഏത് ചോദ്യമാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നും എന്നുള്ള കൃത്യമായിട്ടുള്ള ഐഡിയോളജി നിങ്ങൾക്ക് തന്നിരിക്കും MS. Okay, yes. ആ ബാച്ചിന്റെ പേരാണെന്ത്? Newton batch. 3330 രൂപ മാത്രം. സർ ജോയിൻ ചെയ്യാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? SSLC ബാച്ചുകളിൽ ജോയിൻ ചെയ്യാൻ വാട്സപ്പ് now. പെട്ടെന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യണം, പെട്ടെന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യണം. അത് എന്തിനു കൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ, 8075125031, 8075125031 എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യണം. പെട്ടെന്ന് ചെയ്യണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ സ്ലൈഡൂടെ കൊടുത്തിട്ടില്ല. കാരണം ആദ്യം ജോയിൻ ചെയ്യുന്ന 1500 പേർക്ക് മാത്രമാണ് ഈ പറഞ്ഞിരിക്കുന്ന പ്രൈസ്. ആദ്യം ജോയിൻ ചെയ്യുന്ന 1500 കുട്ടികൾക്ക് മാത്രമേ ഈ ഓഫർ പ്രൈസ് ഉള്ളൂ. അതിനുശേഷം 1501-ാമത്തെ കുട്ടി വരുമ്പോൾ പ്രൈസ് ഒന്ന് മാറൂടാ ചെറുപ്പക്കാരാ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, മീൻസ് പ്രയാസങ്ങൾ വരും. അതുകൊണ്ട് എന്തായാലും ആ ഓഫർ പ്രൈസ് മാറിയിരിക്കും. ഓക്കെ ആണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് സാർ ഇപ്പോൾ ഓഫർ പ്രൈസ് കൊടുത്തത്? MS സൊല്യൂഷൻസിനെ വിശ്വസിച്ചുകൊണ്ട് ഇപ്പോഴും MS സൊല്യൂഷൻസിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പുതിയ SLC കുട്ടികളുണ്ട്. ആ പുതിയ SLC കുട്ടികളെ MS ക്ഷണിക്കുകയാണ്. ഫുൾ ഗ്യാരണ്ടി ഞാൻ തന്നിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കോഴിക്കോട് കൊടുവള്ളിയിൽ 67 35 72 എന്ന പിൻകോഡിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് എൻ്റെ വീട് കാണാം, നിങ്ങൾക്ക് ഈ ഓഫീസ് കാണാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വേറൊരു ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്യ്. എന്നിട്ട് നിങ്ങൾക്കൊരു പ്രയാസം വന്നു വിളിക്ക്, മെന്റർ പോലും ഫോൺ എടുക്കൂല.
നിങ്ങളെ ടെലികോളിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്യുന്നോ ഒക്കെ പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ഒരു ആവശ്യത്തിന് തിരിച്ചു വിളിക്കുമ്പോൾ, നിങ്ങൾ ചേർന്ന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു വിളിക്കുമ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളെ മൈൻഡ് ചെയ്ത് കൊള്ളുന്നില്ല. അവരുടെ ആവശ്യം കഴിഞ്ഞു, നിങ്ങൾ പൈസ അടിച്ചല്ലോ, അവർക്ക് കിട്ടിക്കഴിഞ്ഞു. MS-ൻ്റെത് അങ്ങനല്ല. MS-നെ അറിയുന്നവർക്കറിയാം, വെറും വാക്ക് പറയുന്നതല്ല MS. ഞാൻ നിങ്ങളെ വിളിക്കാനടാ, ഗ്യാരണ്ടി ചെയ്ത് പറയുന്നു, നിങ്ങളെ കാത്തിരിക്കുന്നത് 10ാം ക്ലാസ്സിലെ ഫുൾ A+ എന്ന് പറയുന്ന സ്വപ്നമാണ് സാർ. ഓക്കെ ആണല്ലോ? ആദ്യം ചേരുന്ന 1500 കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ പ്രൈസ് ഉള്ളത്. ഈ നമ്പറിലേക്ക് ഉടൻ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പിന്നെ കോൾ ഇപ്പം ചെയ്യരുത്, കാരണം ഞാൻ ഈ പിന്നെ കോൾ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണിയുടെയും രാത്രി 8 മണിയുടെയും ഉള്ളിൽ മാത്രമേ നിങ്ങൾ കോൾ ചെയ്യാവൂ. പക്ഷെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈയും ഈ ഒരു സമയത്തിനുള്ളിലാണ് തരിക കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഒരു 10:30 കൂട്ടിക്കോ. ഓക്കെ, 10:30 സമയത്താണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ രാത്രി 10:30 മണിക്ക് നിങ്ങൾ അപ്പം തന്നെ കയറി ഹലോ സാർ എനിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ റിപ്ലൈ തരൂല. പിറ്റേന്ന് രാവിലെ 9 മണിക്കായിരിക്കും ആ റിപ്ലൈ തരിക കേട്ടോ. സോ രാവിലെ 9 മണിയുടെയും രാത്രി 8 മണിയുടെയും ഉള്ളിലായിട്ട് നിങ്ങൾക്ക് മറുപടി ലഭിച്ചിരിക്കും. വിളിക്കുന്ന കോളുകൾ അറ്റൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. 1500-ൽ ഒരു കുട്ടിയായിട്ട് നിങ്ങൾക്ക് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ, MS-ന്റെ കൂടെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പോന്നോളിൻ ചെറുപ്പക്കാര, MS-ന്റെ മനക്കിലേക്ക് സ്വാഗതം, MS-ന്റെ പ്രഡിക്ഷൻ മനക്കിലേക്ക് സ്വാഗതം, MS-ന്റെ ലൈവുകളിലേക്ക് സ്വാഗതം, ആപ്പിലെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പിന്നെ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പല കുട്ടികളും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ താല്പര്യം മെഡിക്കൽ ഫീൽഡ് ആണെങ്കിൽ, മെഡിക്കൽ ഫീൽഡിലേക്കുള്ള എൻട്രൻസ് എക്സാമുകളുടെ പിന്നെ സിലബസ് എന്ന് പറയുന്നത് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയുമാണ്. എന്നാൽ എഞ്ചിനീയറിംഗ് ഫീൽഡാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അവിടെ നിങ്ങളുടെ സബ്ജക്റ്റ് കോമ്പിനേഷൻസ് എന്ന് പറയുന്നത് ഫിസിക്സും കെമിസ്ട്രിയും മാത്സുമാണ്. അല്ലാതെ നിങ്ങളുടെ സോഷ്യൽ സയൻസ് ഇല്ല, ഹിന്ദി ഇല്ല, ഇംഗ്ലീഷ് ഇല്ല, ഫസ്റ്റ് ലാംഗ്വേജ് ഇല്ല, സെക്കൻഡ് ലാംഗ്വേജ് ഇല്ല, അതോടൊപ്പം തന്നെ എന്തും കൂടിയില്ല, IT ഒന്നുമില്ല. ഈ സബ്ജക്റ്റുകളൊക്കെ എന്താണെടാ ഒരു സെക്കൻഡ് ആയിട്ടുള്ള സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കേണ്ട സബ്ജക്റ്റുകളാണ്. ഇതിലൊക്കെ കിട്ടിയാലേ ഫുൾ A+ കിട്ടുള്ളൂ, ശരി തന്നെ. പക്ഷേ നിങ്ങളുടെ താല്പര്യം മെഡിക്കൽ ഫീൽഡിലേക്കോ എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കോ ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സബ്ജക്റ്റ് കോമ്പിനേഷൻസ് എന്ന് പറയുന്നത് ഏതൊക്കെയാ? ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഈ സബ്ജക്റ്റുകളാണ്. ശരിയല്ലേ? സോ MS solution ഇതുവരെ പറഞ്ഞ ബെൻടൺ ബാച്ചിലും ന്യൂട്ടൺ ബാച്ചിലും പ്രൊവൈഡ് ചെയ്യുന്ന സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ബയോളജിയുമായിരിക്കും. ഓക്കെ, എല്ലാ സബ്ജക്റ്റും കൊടുത്ത് വെറുതെ നിങ്ങൾ ക്യാഷ് കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ വെറും പറ്റിക്കൽ പരിപാടിയാണെന്ന് ജോയിൻ ചെയ്ത കുട്ടികൾക്കോ 8ാം ക്ലാസ്സിലോ 9ലൊക്കെ ജോയിൻ ചെയ്ത കുട്ടികളോട് ചോദിച്ചാൽ മതി. ഇപ്പൊ 10 കഴിഞ്ഞ് +1 കാലെടുത്ത് വെച്ച കുട്ടികളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഏതെങ്കിലും ആപ്പിൽ ജോയിൻ ചെയ്തിട്ട് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
വെറുതെ എല്ലാ സബ്ജക്റ്റിനും കൊണ്ടുപോയി നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തിക പരമായിട്ട് ക്യാഷ് കൊടുത്ത് വെറുതെ നിങ്ങൾ വഞ്ചിതരാവരുത്. ഓക്കെ, നിങ്ങളുടെ ഫീൽഡ് ഡോക്ടേഴ്സോ എഞ്ചിനീയേഴ്സോ ആണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ബയോളജിയുമാണ്. ഓക്കെ, പ്ലസ് വണ്ണിൽ ആകെ 6 സബ്ജക്റ്റേ ഉള്ളൂ. അതിൽ 4 എണ്ണം ഈ സയൻസുകളാണ്. അഞ്ചാമത്തത് ലാംഗ്വേജ് ആണ്, ആറാമത്തത് ഇംഗ്ലീഷാണ് പ്ലസ് വണ്ണിൽ. ഓക്കെ, പ്ലസ് ടുവിലും അങ്ങനെ തന്നെ. അപ്പോൾ എൻട്രൻസ് എക്സാമിന് മെഡിക്കൽ ആണെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി മാത്രമേ ഉള്ളൂ. എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, പക്ഷേ MS solution നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് അത് ന്യൂട്ടൺ ബാച്ചിലൂടെയും ബെൻടൺ ബാച്ചിലൂടെയും പ്രൊവൈഡ് ചെയ്യുന്ന സബ്ജക്റ്റുകൾ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ബയോളജിയുമായിരിക്കും. അപ്പോൾ സാർ, ഞാനിപ്പോൾ ഇത്രയും പിന്നെ ചെറിയ എന്താ പറയുക, ഇപ്പോൾ ന്യൂട്ടൺ ബാച്ചിൽ ഒരു കുട്ടി ജോയിൻ ചെയ്തു. ന്യൂട്ടൺ ബാച്ചിൽ കുട്ടി ജോയിൻ ചെയ്തപ്പോൾ 3330 രൂപയ്ക്ക് അവർക്ക് ആ കുട്ടിക്ക് എന്ത് കിട്ടുന്നുണ്ട്? മെറ്റീരിയൽ അടക്കം ക്യാഷ്, മെറ്റീരിയൽ അടക്കം ക്ലാസ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സാർ ബാക്കി സബ്ജക്റ്റുകൾ ആ കുട്ടി എന്ത് ചെയ്യും? മറ്റ് ആപ്പിലൊക്കെ എല്ലാ സബ്ജക്റ്റും കൊടുക്കുന്നുണ്ടല്ലോ സാർ. വെറുതെ വഞ്ചിതരാവേണ്ട. നിങ്ങൾക്ക് ഈ 4 സബ്ജക്റ്റുകൾ MS solutions നിങ്ങളുടെ ആപ്പിൽ, MS സൊല്യൂഷൻസിൻ്റെ ആപ്പിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ബാക്കി പറഞ്ഞിരിക്കുന്ന ഈ സബ്ജക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ ഫ്രീ ആയിട്ട് MS solution provide ചെയ്യും. സെറ്റാണോ ഹേ? സെറ്റാണോ ഹേ? അതായത് ഈ 4 സബ്ജക്റ്റ് നിങ്ങൾ കൃത്യമായി പഠിച്ചാലേ നിങ്ങൾക്ക് സ്വപ്നം നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ബാക്കി സബ്ജക്റ്റുകൾ നിങ്ങൾ വെറുതെ ആപ്പിൽ കൊണ്ട് പൈസ കൊണ്ടുപോയി കൊടുത്തിട്ട് ആപ്പിലായി പോവരുത്. ഓക്കെ, സോ ഈ ക്ലാസ്സുകൾ, ഈ സബ്ജക്റ്റുകൾ MS solutions എന്ത് ചെയ്യും? ഈ ചാനൽ വഴി പല ദിവസങ്ങളിലും ഷെഡ്യൂൾ ചെയ്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരും? ഫ്രീ ആയിട്ട് എല്ലാ കുട്ടികൾക്കും കാണാൻ പറ്റിയ രൂപത്തിൽ ഈ സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകൾ ലഭ്യമായിരിക്കും. സോഷ്യൽ സയൻസ് എടുത്തു നോക്കടാ ലൈവ്. മെഹനൂബ് സാർ അടക്കമുള്ള അധ്യാപകർ വന്നുപോയ പിന്നെ യൂട്യൂബ് ചാനലാണിത്. സോ നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് നിങ്ങൾക്ക് എന്ത് കിട്ടും? യൂട്യൂബിലൂടെ ലൈവ് കിട്ടും, ഹിന്ദി കിട്ടും, ഇംഗ്ലീഷ് കിട്ടും, ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും IT-യും ഒക്കെ പരീക്ഷാ സമയത്ത് കിട്ടും. ഇതൊക്കെ എന്ത് കിട്ടും? പരീക്ഷാ സമയത്ത് കിട്ടും. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. റെഡിയാണല്ലോ? സോ തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്നത് 10ാം ക്ലാസ്സിലേക്കുള്ള ഫുൾ A+ എന്ന് പറയുന്ന സ്വപ്നം മാത്രമല്ല, നിന്റെ പേരിന്റെ കൂടെ ഡോക്ടർ എന്നോ പ്രൊഫസർ എന്നോ ചേർത്താനോ നിന്റെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് കരിയർ ഗൈഡൻസ് കിട്ടാനോ ആണെങ്കിൽ MS prefer ചെയ്യുന്നത് ഏതെന്നറിയോ? അത് ന്യൂട്ടൺ ബാച്ചാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. വീണ്ടും കാണാം. സോ തിക്കണ്ട, തിരക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട. ഇതിനടിയിൽ കൂടി ഇപ്പോൾ ഒരു മൊബൈൽ നമ്പർ ഇങ്ങനെ പോകുന്നുണ്ട്. ആ മൊബൈൽ നമ്പർ ഇതാ, ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. സോ വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.